വിളിച്ചേട്ടോ.
ആ.
ഞാൻ അന്വേഷിച്ച് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ വീട്ടിൽ നിന്ന് ഇവിടെ പണി കിടക്കണം, ഇവിടെ പണി സ്ഥലത്തുണ്ടോയെന്ന് പറഞ്ഞ് അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നു.
ആ മോള് പറഞ്ഞു.
ആ.
ആ, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഹോട്ടലാണ്.
ആണോ?
കേരള റെസ്റ്റോറൻറ്റ്.
ആ ആ എന്താ പരിപാടി ഇപ്പോൾ?
ഇവിടെ ഇച്ചിരി പ്ലംബിങ്ങിന് പണിയാണ്. അവർ എന്തോ ചൈനീസ് കണക്ഷൻ്റെ പരിപാടി. അതിൻ്റെ ഒരു വാട്ടർ കണക്ഷനും വേസ്റ്റ് ലൈനൊക്കെ അടിക്കാനൊക്കെ.
ആ ആ ആ
പുതിയ ഹോട്ടലാണ്.
ഓ. ആ ആ ആ പണി തീരാറായോ?
തീർന്നു, ഏകദേശം തീർന്നു. ഇനിയിപ്പോൾ അപ്പുറത്തൊരു ചെറിയ ലൈനിടുണ്ട്, ഒരു 2 ഇഞ്ചിൻ്റെ ലൈനേ, വേസ്റ്റ് ലൈനേ.
ആ ആ ആ
പിന്നെ ഇവിടെ വരുന്നപ്പം ട്രിവാൻഡ്രം വരുന്നോ അതോ?
ഏ? ആ, ഞാൻ എറണാകുളത്ത് നിന്ന്.
ആണോ, അവിടെ നിന്ന് വരുന്നോ?
ആ ആ ആ, കഷ്ടപ്പാടല്ലേ?
ആ, അതൊക്കെ തന്നെ നമ്മുടെ പണി ഇതല്ലേ, പഠിച്ച പണി ഇതല്ലേ.
ആ ആ പിന്നെ മറ്റേ കേസ് കാര്യങ്ങളൊക്കെ എന്താ ചേട്ടാ? DNA തെളിയിക്കുമെന്നൊക്കെ ആ
case DNAയുടെ വകുപ്പൊന്നും നടക്കുന്നില്ല. പിന്നെ ആദിത്യൻ എനിക്കെതിരെ തൃശ്ശൂർ കോടതിയിൽ ഒരു കേസ് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്.
ആ ഹാ
ഞാൻ അവരെയൊക്കെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ ഹാ
അതിങ്ങനെ നടക്കുന്നു. പിന്നെ ആദിത്യനെതിരെ ഞാനൊരു കേസ് കൊടുത്തിട്ടുണ്ട്.
ആ ഹാ
ആദിത്യനും ആദിത്യൻ്റെ പെങ്ങളൊക്കെ ചേർന്ന് എന്നെ ആലപ്പുഴ ചുടുകാട്ടിൽ നമ്മുടെ ആദിത്യൻ്റെ ചേട്ടച്ചാരുണ്ടായിരുന്നു കണ്ണൻ നായർ.
ആ ആ ഹാ
അയാൾ മരിച്ചപ്പോൾ ഞാൻ ചുമ്മാ ജസ്റ്റ് ഡെഡ് ബോഡി അവിടെ നിന്ന് കാണാനായിട്ട് പോയി.
ഉം ഉം.
ഞാൻ അവരെ താഴത്ത് മിണ്ടാനും പോയില്ല. ഞാനൊരു സൈഡിൽ ഇങ്ങനെ മതിൽ സൈഡിൽ മാറിയിരുന്നേ. അപ്പോൾ അവരെല്ലാം കൂടി ചേർന്ന് എന്നെ ഉപദ്രവിച്ച് ആദ്യത്തന്നെ ഒരു വലിയ തടിയൊക്കെ എടുത്ത് തന്നെ തലമണ്ടയ്ക്ക് അടിക്കാൻ വന്ന് ഇങ്ങനെ ഒട്ടും വിഷയങ്ങളൊക്കെ ഒട്ടും വിഷയങ്ങളായി.
ഓ. ആ ഹാ
അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു. അവരെല്ലാം ചേർന്ന് എന്നെ അവിടെ ഉപദ്രവിക്കുകയും ചെയ്തു.
ഉം ഉം.
അപ്പം അതിൻ്റെ ഒരു കേസ് ആലപ്പുഴ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ
ഞാൻ ആ കേസുമായിട്ട് ആരുടെ പോയാലും നമ്മുടെ ഇവിടുത്തെ നിയമപാലകർ, പോലീസും വക്കീലുമാരും എൻ്റെ കേസ് എടുക്കത്തില്ല. അങ്ങനെ പോന്നു.
ചേട്ടൻ്റെ വലിയ ആഗ്രഹമാണല്ലോ നമ്മുടെ ജയൻ്റെ മകനാണെന്നുള്ളത് തെളിയിക്കണം എന്നുള്ളത്.
തെളിയിക്കാനൊന്നുമില്ലല്ലോ, ജയൻ്റെ മോൻ തന്നെയല്ലോ.
ഉം ഉം.
എൻ്റെ മോൻ അല്ലെങ്കിൽ ചുമ്മാ ഇറങ്ങി തിരിക്കത്തില്ലല്ലോ.
ആ ഹാ
പിന്നെ ആ സ്കൂൾ സർട്ടിഫിക്കറ്റ് കിടക്കുന്ന അച്ഛൻ്റെ പേര് രാമകൃഷ്ണാചാര്യ എന്ന്, അത് മാറ്റിയിട്ട് കൃഷ്ണൻ നായർ എന്നാക്കണം. അതാണ് ആഗ്രഹം, അല്ല വേറൊന്നുമില്ല.
അതെ, അത് ഏറ്റവും വലിയ ആഗ്രഹമാണല്ലോ അത്
അതിനുവേണ്ടി നമ്മളിങ്ങനെ അതിപ്പോൾ അതിൻ്റെ ഒരു വകുപ്പ് ഇപ്പോൾ ഒത്തു വന്നേ.
ആ ഹാ
അതായത് ഈ നമ്മുടെ അച്ഛൻ്റെ അനുജൻ്റെ മകളെന്ന് പറയുന്നൊരു പെങ്കൊച്ച് ഒരു കേസ് മുഖ്യമന്ത്രിക്കെതിരെ കൊടുത്തായിരുന്നു.
ഉം ഉം.
മുഖ്യമന്ത്രി എനിക്കെതിരെ മുഖ്യമന്ത്രി കൊടുത്തായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ അന്വേഷണമായിട്ട് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വന്നു. അത് അന്വേഷണം നടത്തി വളരെ മാന്യമായിട്ട് അവിടുത്തെ പോലീസുകാർ എൻ്റെ അടുത്ത് പെരുമാറി.
ഉം ഉം.
പക്ഷേ കൊല്ലം ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ അവിടെ ബിജു എന്ന് പറഞ്ഞൊരു CI എന്നെ വിളിച്ച് ഞാൻ ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം പിന്നെ പുള്ളി ഇച്ചിരി മോശമായിട്ടൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചു.
ഉം ഉം. ഉം
ആണ്. അങ്ങനെ അതിനെതിരെ ഒരു അന്വേഷണം അവർ നടത്തി. അയാൾ ഓർഡർ ചെയ്ത് ഇവനെതിരെ അന്വേഷിക്കണമെന്ന്, ഇവനെ വെറുതെ വിടാൻ പാടില്ല, ഇവനെതിരെ അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് പോലീസുകാർ എന്നെക്കുറിച്ച് ഒരുപാട് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോഴത്തേക്ക് ഈ അന്വേഷിച്ച ആൾക്കാരെല്ലാം എനിക്കറിയാവുന്നവരുവാ. അപ്പോൾ അവരൊക്കെ എന്നെ അടുത്ത് പറഞ്ഞിട്ടാ ഇന്നോ ഞങ്ങളെയൊക്കെ വിളിച്ച് ചോദിച്ച് വിഷയമാകുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്ത് വിഷയം എന്താ? അത് ഇന്നോലെ നീ ജയൻ്റെ എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾ വെച്ച് ഞാൻ ചോദിച്ചു എന്തോ പറഞ്ഞത്? അത് ഞങ്ങൾക്കറിയാവുന്ന സത്യം പറഞ്ഞ് നീ ജയൻ്റെ മോനാന്നറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു. അപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിൽ ഞാൻ ചെന്നിട്ട് അതിൻ്റെ ഒരു വിവരാവകാശ രണ്ടിന് സർട്ടിഫിക്കറ്റിന് ഞാൻ അപേക്ഷ കൊടുത്തിട്ട് ഇപ്പോൾ 1.5 വർഷമായി.
ഉം ഉം. ഉം ഉം.
ഒരു മാസം കൂടെ തരണമെന്നാണ്. പക്ഷേ 1.5 വർഷമായിട്ട് അവിടുത്തെ ഒരു വനിതാ പോലീസ് ഓഫീസർ തരുന്നില്ല.
ഉം ഉം.
ആ ഒരു വർഷം മുഴുവൻ ഞാൻ കയറി ഇറങ്ങി കയറി ഇറങ്ങി കുഴഞ്ഞു.
ഉം ഉം.
അവസാനം പിന്നെ എനിക്കറിയാവുന്ന കുറേ പോലീസ് ഉദ്യോഗസ്ഥരും വേറെ കുറേ ആൾക്കാരുണ്ട്. അവിടുത്തൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് തിരുവനന്തപുരത്തെ വിവരാവകാശ കമ്മീഷന് കേസ് കൊടുക്കാൻ പറഞ്ഞു, പരാതി കൊടുക്കാൻ പറഞ്ഞു, ഇതിൻ്റെ പകർപ്പ് വെച്ച്.
ഉം ഉം.
അങ്ങനെ ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്തു.
ഉം ഉം.
അവിടെ കൊണ്ടുപോയി എടുത്ത് ഇപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലേക്ക് അതിൻ്റെ നോട്ടീസ് അയച്ചു. എനിക്കും വന്ന് അങ്ങനെ ശക്തികുളങ്ങര പോലീസിനെ ആ വനിതാ പോലീസ് ഓഫീസർ എന്നെ വിളിച്ചു. എന്നിട്ട് അത് ഒത്തീർപ്പാക്കാൻ വേണ്ടി എന്നെ അടുത്ത് വിളിച്ച് ഭയങ്കര ഇതൊക്കെയായിരുന്നു. എൻ്റെ ജോലി പോകും, എനിക്ക് 2 മക്കളുണ്ട്, എന്നെ രക്ഷിക്കണം, എനിക്ക് അങ്ങനെ പറ്റിപ്പോയി ഇങ്ങനെ പറ്റിപ്പോയി.
ഉം ഉം.
ഞാൻ പറഞ്ഞ് നടക്കത്തെന്ന് പറഞ്ഞു.
ഉം ഉം.
ഞാൻ ഒരു വർഷം വരെ നിങ്ങളുടെ പുറകിനെ കയറി ഇറങ്ങി, നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങളും ഒരു മക്കളെയൊക്കെ പ്രസവിച്ചിട്ടുള്ള സ്ത്രീയല്ലേ, ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല. എൻ്റെ അച്ഛൻ്റെ ആ ഒരു സംഭവം എനിക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് ചെയ്ത് പേര് മാറ്റാനൊരാഗ്രഹം, അതിനുവേണ്ടി നിങ്ങൾക്ക് സഹായിക്കാൻ മേലെ, പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ ഇങ്ങനെ പറഞ്ഞ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അവർക്ക് എൻ്റെ കാലെ പിടിച്ച്.
ഉം ഉം.
ഞാൻ പറഞ്ഞ ഒത്തീർപ്പിന് പോലീസുകാരോട് നമുക്കൊരു ഇതുമില്ല.
ഉം ഉം.
പോലീസ് സ്റ്റേഷനിൽ വന്നാൽ നിങ്ങൾ നമ്മുടെ അടുത്തൊക്കെ മോശമായിട്ട് ജയൻ്റെ മോൻ പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടൊക്കെ നിങ്ങൾ പെരുമാറുന്നത്, തള്ളയ്ക്ക് വിളിയും ചീത്ത വിളിക്കുകയാണ്, പുഴുത വിളി അമ്മ എന്നെയൊക്കെ വിളിക്കും, അതുകൊണ്ട് ഒത്തീർപ്പില്ലെന്ന് പറഞ്ഞു.
ഉം ഉം.
അങ്ങനെ അതിൻ്റെ കാര്യങ്ങളിങ്ങനെ നടന്നു പോകുന്നുണ്ട്. അത് കിട്ടുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഫലം കിട്ടും. കാര്യം അന്വേഷണത്തിൽ ജയൻ്റെ മകനെ അവർ റിപ്പോർട്ട് വരും. അപ്പോൾ അതിങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ദുരിതമായിട്ടിങ്ങനെ പോകുന്നത്.
അപ്പം ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള തത്തപ്പാടുകളല്ലേ പണികൾ?
ഇത് നമ്മുടെ ഇലക്ട്രിക് പ്ലംബിങ്ങിൻ്റെ പണിയാണ്. ഇപ്പോൾ പണി കുറവാണ്. അപ്പോൾ ഒരു മാസം ആയി ഇപ്പോൾ പണി ചെയ്തിട്ട്.
ഉം ഉം.
ഇന്നിപ്പോൾ ഒരു ഇച്ചിരി പണി കിട്ടി.
ഉം ഉം.
ഇങ്ങോട്ടിങ്ങനെ പോകുന്നു.
എന്തൊക്കെ പണികളാ ചേട്ടൻ സാധാരണ ചെയ്യണേ?
ഞാൻ ഇലക്ട്രിക്കിൻ്റെ പ്ലംബിങ്ങിൻ്റെ പണിയാണ് കൂടുതൽ ചെയ്യുന്നത്.
ആഹാ. ഫുള്ള്
അതാ പഠിച്ച തൊഴിൽ, അത് നമുക്ക് വീണ് പോയത്. കാരണം ആ പണി എപ്പോഴും ഇല്ല, വല്ലപ്പോഴൊക്കെ ഉള്ളു.
ആഹാ.
ആ.
കഴുകാ. കഴുകാ.